ഡൽഹി വീണ്ടും ചൂട് പിടിച്ചിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാൻ അണികളും കരുതലെടുക്കാൻ പ്രതിപക്ഷവും ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ചുവടുകൾ സസൂക്ഷ്മം വെക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും മാധ്യമ കണ്ണുകളിൽ നിന്നും പൊടുന്നനെ മറഞ്ഞൊരു നേതാവായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയായ smriti irani. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്തർപ്രദേശിലെ അമേഠി മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ച് അപ്രതീക്ഷിത ജയം നേടിയ സ്മൃതിക്ക് പക്ഷേ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയേറ്റിരുന്നു. അതിന് പിന്നാലെ തിരശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞ സ്മൃതി ഇപ്പോൾ വീണ്ടും വെളിച്ചത്തിലേക്ക് വരികയാണ്. അതും തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ. ബി ജെ പിയുടെ സ്റ്റാർ പദവിയിലേക്കാണ് സ്മൃതിയുടെ തിരിച്ചുവരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹി കേന്ദ്രീകരിച്ച പ്രാദേശിക തലത്തിൽ പ്രവർത്തനം തുടങ്ങുവാനാണ് സ്മൃതിയോട് പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടത്. മദ്യനയ അഴിമതി കേസിൽ കുടുങ്ങിയ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ ശക്തമായ പോർമുഖം തീർക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സ്മൃതിയെ ബി ജെ പി കളത്തിലേക്ക് ഇറക്കുന്നത്. ഈ മാസം ആരംഭിച്ച അംഗത്വ പ്രചാരണത്തിലൂടെ സ്മൃതി ഡൽഹിയിൽ സജീവമായിട്ടുണ്ട്. ഡൽഹിയിലെ ആകെയുള്ള പതിനാല് ജില്ലകളിൽ ഏഴിടത്തും സ്മൃതിയുടെ നേതൃത്വത്തിലാണ് പ്രചാരണം നടക്കുന്നത്. ഇതിനൊപ്പം തന്നെ അഴിമതിക്കെതിരെ പറഞ്ഞ് അധികാരത്തിലെത്തി അഴിമതി കേസിൽ കുടുങ്ങിയ ആം ആദ്മി പാർട്ടി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നുമുണ്ട് smriti irani. കഴിഞ്ഞ രണ്ട് തവണയായി ഡൽഹിയിൽ കനത്ത പരാജയം രുചിച്ച ബി ജെ പി ഇത്തവണ എന്ത് വില കൊടുത്തും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതിന് കെജ്രിവാളിനെതിരെ നിൽക്കാൻ ശക്തമായൊരു മുഖം വേണമെന്ന ചിന്തയിലാണ് സ്മൃതിയെ കളത്തിലിറക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കരുത്തായ സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്മൃതിയുടെ കടന്നു കയറാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി സ്മൃതിയെ ഉയർത്തിക്കാട്ടുമെന്നാണ് സൂചന. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ മത്സരിച്ച ബി ജെ പി എഴുപത് സീറ്റിൽ വെറും എട്ടെണ്ണത്തിൽ മാത്രമാണ് ജയിച്ചത്. അറുപത്തിരണ്ട് സീറ്റും ആം ആദ്മി പാർട്ടി തൂത്തുവാരിയിരുന്നു. അതേസമയം സ്മൃതിയെ കെട്ടിയിറക്കിയത് ഡൽഹി ബി ജെ പി നേതൃത്വത്തിൽ അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ മംനാജ് തിവാരി, വീരേന്ദ്ര സച്ദേവ, പർവേഷ് വർമ്മ എന്നിവർക്ക് ഇതിൽ തികഞ്ഞ അതൃപ്തിയുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതിനു പുറമെ ഡൽഹിയിൽ ബി ജെ പിയുടെ സ്ത്രീ മുഖമാകുമെന്ന് പ്രതീക്ഷിച്ച മുൻ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരിയ സ്വരാജിനും സ്മൃതിയുടെ വരവിൽ തീരെ തൃപ്തിയില്ല. മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ച തിഹാർ ജയിലിന് പുറത്തിറങ്ങിയ കെജ്രിവാളിനി തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജാമ്യ വ്യവസ്ഥകൾ പ്രകാരം മുഖ്യമന്ത്രിയുടെ ചുമതലകൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കച്ചകെട്ടുമ്പോൾ ശക്തമായ പോർമുഖം സ്മൃതിയിലൂടെ തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം.